ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ തട്ടിമുട്ടിയിട്ടൊരു 10 മിനിറ്റിന്റെ 5 മിനിറ്റിന്റെ മീൻ കറി ഉണ്ടാക്കണേ. അതിന് ഞങ്ങളൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഉലുവയും ജീരകം ഇട്ട്, എന്നിട്ടേക്ക് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട്, എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ചുവത്ത കളർ വന്നവരൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായി കാണാം. പിന്നെ അതിന് ശേഷം നമുക്ക് കറിവേപ്പില ഇടുക. കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉലുവയും ജീരകം പാടെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഒരു പച്ചമുളക്, ഒരു വലിയ ഉള്ളി പാടെ ഒന്ന് ഇളക്കി കൊടുക്കുക. അത് വാടുന്നതിന് ശേഷം നമുക്ക് തക്കാളി ഇടുക. ഇങ്ങനെയൊന്നും എല്ലാവരും മീൻ കറി ഉണ്ടാക്കി നോക്കുക, ഇങ്ങനെ അടിപൊളിയായി കറിയാം. ഇതാണ് എന്റെ അടുക്കളയാണ്. അടുക്കളയൊക്കെ രാവിലെ അല്ലേ കലപ്പിൽ വെച്ചിട്ട് കിടക്കുന്നുണ്ട്. പാത്രങ്ങളും കഴുകിയിട്ടുണ്ടായിരുന്നില്ല. അതിന് ശേഷം അത്യാവശ്യത്തിൽ ഉപ്പിടുക. എന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളിയും ഒക്കെ വാടിയ ശേഷം നമുക്ക് തക്കാളി ഇടുക. എന്നിട്ട് അതിന് ശേഷം ഉമ്മ കഞ്ഞി കൊടുത്ത്, 10 മണിക്ക് കഞ്ഞി കൊടുത്ത് ഉമ്മ കഞ്ഞി കുടിച്ചാണ്. നമുക്ക് വലിയ ഉള്ളിയൊക്കെ വാടിയ ശേഷം നമുക്ക് അതിലേക്ക് തക്കാളി ഇടുക. ഒരു തക്കാളിയാണ് എടുത്ത്, ഒരു തക്കാളി, രണ്ട് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. നമുക്കിനി വാടിയ ശേഷം നമുക്കിനി പുളി വാരുക, അത്യാവശ്യത്തിനുള്ള പുളി വാരുക.
ഈ പ്രാവശ്യം ഇങ്ങനെ ആരോടും പുളിയില്ലല്ലേ? ഞങ്ങളുടെ പുളികളൊക്കെ ഉണ്ട്, പക്ഷേ ഇപ്രാവശ്യം പുളി കമ്മിയാണ്. എന്നാലും ഞങ്ങൾ അത്യാവശ്യത്തിന് കിട്ടിക്കണ്ട. അതിന് ശേഷം ഞങ്ങൾ അപ്പുറത്തെ അടുപ്പത്ത് ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് മീൻ വറുക്കാൻ നിൽക്കുകയാണ്. മീനിന്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഒരു മീനാണ്, മത്തി അയിലൊന്നുമല്ല, വേറെ എന്തോ മീൻ. അതിന് ശേഷം നമുക്ക് കറി വെക്കാനുള്ളത് അതിലേക്ക് മസാല ഇടുക. മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അങ്ങനെ 3 മസാലകളിട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അങ്ങനെ ഞങ്ങൾ അടുക്കള അതിക്ക് പുളിയപ്പോൾ കമ്മിയായി തോന്നിയപ്പോൾ കുറച്ചും പാടെ പുളി വാർന്ന്, ബാക്കിയുള്ള പുളിയും പാടെ അതിക്ക് വാർന്നു. അതിന് ശേഷം ഞങ്ങൾ കഴുകി വെച്ച മീൻ കറിയിലേക്ക് വാരി ഇടുകയാണ്. എന്നിട്ട് നമുക്ക് ഒന്നോ രണ്ടോ തള തളിച്ചിട്ട് മീൻ വെന്ത ശേഷം നമുക്ക് കറി വാങ്ങി വയ്ക്കാം. അതിന് ശേഷം ഞാൻ ചമ്മന്തി അരക്കാൻ വേണ്ടിയിട്ട് ചീനമുളക് അരക്കുകയാണ്. അത് മുളകും ചെറിയ ഉള്ളിയും എന്നിട്ട് എണ്ണയിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കുക. ചൂടാക്കിയിട്ടെടുത്ത് വാടിയ ശേഷം നമുക്ക് ചമ്മന്തി അരക്കാം. നല്ല അടിപൊളിയായിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് വറുക്കലുണ്ട്. അല്ല, അങ്ങനെ മീൻ കറി റെഡിയാണ്. അതിന് ശേഷം നമുക്കത് ചെറിയ ജാറിലിട്ട് ചമ്മന്തി അരച്ച് വെക്കാം. ചൂട് കൊടുക്കണ ഇട്ടാൽ തന്നെ നല്ല രസമാണ് കറക്റ്റ്. അങ്ങനെ ചമ്മന്തി വെച്ചാൽ അതിന് അത്യാവശ്യമുള്ള ഉപ്പിടുക.
നല്ല രസമുണ്ട്. അത് മീൻ കറി വെച്ച് ഒരു മീനെടുത്ത് ചമ്മന്തി ഇട്ട് ഇതെങ്ങനെ ഉണ്ടാക്കുക. വായിൽ വെള്ളം വരുന്നുണ്ടായിരിക്കെങ്കിലും അപ്പം നിങ്ങൾ കരുതുണ്ടാവും ഓളെ ചമ്മന്തി കാരണം വായി അങ്ങനെ. ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ലല്ലേ, പക്ഷെ എനിക്കില്ല ചമ്മന്തി. എനിക്ക് എന്തിനും എനിക്ക് ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്. ചമ്മന്തി തൊട്ട് നമ്മൾ ചെന്നാൽ ചോറ് കഴിച്ചാണ്ടല്ലോ എത്ര ചോറ് കഴിച്ചാലും പൂതി മാറില്ല. മീൻ ചമ്മന്തിയൊക്കെ അടിപൊളിയാണ്. അങ്ങനെ ഞങ്ങൾ ചോറ് കഴിക്കൽ കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളെ എളാപ്പാടത്ത് പോയി. എളാപ്പ സുഖമില്ലാതെ കിടക്കുകയാണ്. അപ്പോൾ ഞങ്ങളൊക്കെ എളാപ്പാടത്ത് പോയി വരുമ്പോൾ ഞങ്ങൾ പഠിച്ച സ്കൂളത്, ഞാൻ പഠിച്ച സ്കൂൾ. ഇപ്പം ഇങ്ങനെ തോന്നും നല്ല പഠിച്ചാൽ മതിയായിരുന്നു, എന്നപ്പം ഇത്ര കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. പക്ഷെ അന്ന് പഠിക്കാനുള്ള ബുദ്ധിയില്ല. അങ്ങനെ പഠിച്ച സ്കൂളത്. അങ്ങനെ റെയിലുണ്ട് അവിടെ. ധാരാളം പഠിക്കാൻ പൂവുണ്ടായിട്ടോ. ഞാനെത്ര കൊമ്പ് പൊട്ടിച്ചു. എനിക്ക് ചെടികൾ ഭയങ്കര ഇഷ്ടമാണ്. സ്കൂള് 5 മുതൽ 7 വരെയുള്ള സ്കൂളാണ്. അത് ആ ചെടി പൊട്ടിച്ചു തന്നെ. ഇവിടെ തന്നെ ഞങ്ങൾ ഇതുണ്ടാവില്ല, ഇത് ഇതിന് പറയുക, ഇതാ ഈ നടുവത്തെ സ്കൂളിൽ ക്ലാസ്സിൽ ഞാനൊക്കെ അതിലുണ്ടായിരുന്നു. ഞാനും അനിയത്തിയും പാടെ പോയിന്ന്. അങ്ങനെ സ്കൂള് കണ്ടു പോന്നു. എളാപ്പാക്ക് വയ്യായിരിക്കാണ്. എളാപ്പ് കുറേ ഒന്ന് കാണാൻ കുറേ ദിവസമായി ഞങ്ങൾ പോകണമെന്നിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയി പോന്നപ്പോൾ സ്കൂളും കണ്ട്. എന്താ സ്കൂളിന്റെ എത്തുകൊള്ളുള്ളതാണ്. ഇതിനൊക്കെ ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഇതിനൊക്കെ വണ്ടി ചാടി കളിക്കുന്ന സമയം ഇതാണ്. വവ്വാലെന്താ പറയുക, വവ്വാലെന്നറിയില്ലേ? ഇവിടെയൊക്കെ നിറച്ച് കുപ്പികളാണ്. എന്ത് കുപ്പികളാണെന്ന് അറിയില്ല. ഇതാ ഞങ്ങൾക്ക് ചോറ് വെച്ച് ചേച്ചിയുടെ വീടാണ്. സ്കൂളിൽ കഞ്ഞി വെക്കൂലേ, അതിന്റെ ചേച്ചിയുടെ വീടായിരുന്നത്.
അങ്ങനെ ഞങ്ങൾ അതിനൊക്കെ എല്ലാം ചുറ്റി കറങ്ങി വന്നു. ഇന്നലെ ഞായറാഴ്ച അല്ലായിരുന്നു? എന്ന് തിങ്കളാഴ്ച, നാളെ ഇത് എഡിറ്റ് ചെയ്യുമ്പോൾ ബുധനാഴ്ചയാവും. ഞായറാഴ്ച ഞങ്ങളെല്ലായിടത്തും പോയി വന്ന് ഭക്ഷണം കഴിച്ച ശേഷം എന്താ എല്ലായിടത്തേക്കും പോയി വന്ന്. ഇത് പല്ലുവേദനയ്ക്ക് തേക്കൂലേ, ഇതാക്കൂലേ, മഞ്ഞ പൂവുള്ളത്.